ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ.
അപ്പം ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നു കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലാണ് പോയത്. പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നിട്ടാണ് ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങണത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഒരുപാട് നേരം വൈകിപ്പോയി. എന്തായാലും ഇനി വേഗം നോക്കാം. ഞാൻ പൂജാമുറിയിലൊക്കെ വിളക്കൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി അടിച്ചു വാരി തുടയ്ക്കണം, അങ്ങനത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നോക്കാം. പിന്നെ അടുക്കള ഞാൻ എന്തായാലും രാത്രി എല്ലാം ചെയ്ത് വെച്ചിട്ടേ കിടക്കാറുള്ളൂ. പാത്രങ്ങളൊക്കെ കഴുകി കമിഴ്ത്തി വയ്ക്കും. പിന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കി സിങ്കൊക്കെ കഴുകിയിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ എല്ലാം വൃത്തിയാക്കിയിട്ടാണ് രാത്രി കിടക്കാൻ പോവുള്ളൂ. കാരണം രാവിലെ തിരക്കാവും. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പാചകം തുടങ്ങാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എപ്പോഴെങ്കിലുമൊക്കെ അല്ലാതെ ഉണ്ട് കേട്ടോ, അത് വളരെ റെയറായിട്ട് മാത്രം. നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ടോ തിരക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ്. പരമാവധി ഞാൻ അങ്ങനെയൊക്കെയാണ്
ചെയ്യാറുള്ളത്. പിന്നെ എപ്പോഴും നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ അതിനിടയിൽ കയറി വരും. അപ്പോൾ നമ്മുടെ എല്ലാ റൂട്ടീനും തെറ്റും. അങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫല്ലേ, നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എപ്പോഴും. അപ്പം അങ്ങനെ ചായയും പലഹാരമൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഇനി ബാക്കി പരിപാടികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അലക്കാനുണ്ട്, ഇപ്പോൾ കുറച്ച് വാഷിംഗ് മെഷീനിലിടണം, കുറച്ച് കല്ലിലും അലക്കണം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ച് ഇരിക്കുന്നത്. ചായക്ക് റവ ഉപ്പുമാവായതുകൊണ്ട് ഈസി ആയിരുന്നു കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. റോസ്റ്റഡ് റവയും കൂടി ആയിരുന്നു, അപ്പോൾ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്തു. പിന്നെ പഴം ഉണ്ടായിരുന്നു, ചെറുപഴമായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ചായയും പലഹാരത്തിൻ്റെയൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാലിലൂടെ ഇങ്ങനെ വെള്ളം പോണതിൻ്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് തോട്ടം നനയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ചാല് വഴി വെള്ളം കുളത്തുനിന്ന് കുറച്ചുകൂടെ സ്പീഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല ശബ്ദം കേട്ടപ്പോൾ ഞാനിങ്ങനെ വന്ന് നോക്കിയതാണ്. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെ വെള്ളം ഒഴുകണുണ്ട് ചാലിലൂടെ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ആ മഞ്ഞൊക്കെ മാറിയിട്ട് വെയിലിങ്ങനെ വന്നുകൊണ്ട് ഇരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഫോണെടുത്ത് കൊണ്ടുവന്ന് അപ്പോൾ അവിടുത്തെ ആ ഭാഗമൊക്കെ ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ പ്രകൃതിയും കാഴ്ചകളും ഒക്കെ നമുക്കെപ്പോഴും സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഈ പച്ചപ്പൊക്കെ കാണാൻ കിട്ടുന്നത് തന്നെ വളരെ ഭാഗ്യമായിട്ട് തന്നെയാണ് എനിക്കെപ്പോഴും തോന്നാറ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകണോണ്ട് നമുക്ക് അതൊരു നല്ലൊരു രസമായിട്ട് തന്നെ തോന്നും. ചെറിയ ചാല് വഴി ഇങ്ങനെ പിന്നെ നല്ലൊരു കുളിർമയും തോന്നും ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ. വെള്ളം ഒഴുകണോണ്ട് അതിൻ്റേതൊരു ഒരു തണുപ്പിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വല്ലാതെ വെയിൽ ഇല്ലാത്തൊരു ഭാഗം കൂടിയാണ്, തോട്ടത്തിൻ്റെ സൈഡ് ഭാഗമായതുകൊണ്ട് വലിയ വെയിലും ഇല്ല. അപ്പോൾ എപ്പോഴും അങ്ങോട്ടൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് തന്നെ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുറ്റടിക്കൽ ഇവിടെയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പേരക്കേൻ്റെയൊക്കെ ഇലയൊക്കെ കൊഴിയണുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല കാറ്റാണ്. അപ്പോൾ ചപ്പൊക്കെ കുറേശ്ശെ ഉണ്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങളിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വലിയൊരു പണിയില്ല. അപ്പം അങ്ങനെ മുറ്റടിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുക്കളേൻ്റെ ഭാഗത്തുള്ള ആ മുറ്റാണ് ഇനി അടിക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം വെയിൽ വരും. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അത്തരം പണികളൊക്കെ തീർത്തു. വീട്ടമ്മമാരായ രാവിലെ ആയാൽ അടുക്കള ജോലി, അങ്ങനെ അവർക്ക് വീട് പരിസരം അത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഉണ്ടാവുക. പിന്നെ പുറത്ത് പോകാനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അധികം വീട്, വീട്ടിലെ ചുറ്റുപാടുകൾ. പലരും ചില സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാതെ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്ക് എന്താണോ സാഹചര്യം അതിനോട് യോജിച്ച് മുന്നോട്ട് പോകുമ്പോൾ വല്ലാതെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രയാസങ്ങളും ടെൻഷനൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമുക്ക് കിട്ടാത്ത അല്ലെങ്കിൽ നമുക്ക് നടക്കാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് വറീഡാവും. എല്ലാവർക്കൊന്നും എല്ലാം നേടാനോ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനോ അങ്ങനെയൊന്നും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ നമ്മൾക്ക് ഉള്ള സാഹചര്യങ്ങളെ ഭംഗിയായിട്ട് നമുക്ക് നല്ല സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള അവസരത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് പരമാവധി ശ്രമിച്ച് നോക്കാം. ഇനി നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല എന്ന് വിചാരിക്കുക, അപ്പോഴും സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഉള്ളതിനെ പരമാവധി ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഉള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മീൻ കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. കുറച്ച് വറക്കും വേണം, അത് ഞാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചയൂണിന് ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ, എല്ലാവരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വറക്കാനുള്ള മത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂവപ്പായസം തയ്യാറാക്കണുണ്ട്. നമ്മൾ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ ബാക്കി കൂവ കുറച്ചും കൂടി ഇരിപ്പുണ്ടായിരുന്നു, കൂവപ്പൊടി. അപ്പോൾ അത് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര വേണം. അപ്പോൾ അതിന് തേങ്ങാക്കൊത്തും ജീരകവും ഏലക്കയാണ് ഞാൻ നെയ്യിൽ വഴറ്റി വെച്ചിട്ടുള്ളത്. ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം.
അതൊക്കെ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. ഇപ്രാവശ്യം നമ്മൾ കൂവപ്പൊടി വാങ്ങിച്ചതാണ് കേട്ടോ. മറ്റേ നമ്മുടെ തോട്ടത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടാക്കാറില്ല. നമുക്ക് ഭയങ്കരമായിട്ട് പന്നി ശല്യം ഉള്ളതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാൻ ശർക്കര രണ്ട് മൂന്ന് പീസ് മതിയെന്ന് വിചാരിച്ചിട്ട് ഉരുക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ നോക്കുമ്പോൾ ഒന്നും വൃത്തികേടായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ തോന്നി. അപ്പോൾ ഞാൻ ഉരുക്കിയില്ല. ആകെ മൂന്ന് പീസാണ് ഞാനതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇപ്പോൾ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കിയപ്പോൾ ഇത്രയും പൊടിയെടുത്ത് ഉണ്ടാക്കിയപ്പോൾ മൂന്ന് പീസ് ശർക്കര തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കൂവപ്പായസം നല്ല ടേസ്റ്റാണ്. നല്ല ലൂസായിട്ട് കലക്കണം കേട്ടോ പൊടി. എന്നിട്ട് കുറേ നേരം ഇളക്കി ഇളക്കി നമ്മളത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ കളറും ആ രുചിയൊക്കെ വരുള്ളൂ. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ച് നന്നായി വൃത്തിയാക്കി കഴുകുകയൊക്കെ ചെയ്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റും. പണ്ടുള്ള ആൾക്കാർ ഉരലിലും ഒക്കെ കുത്തിയിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കലൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രോസസ്സൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ എൻ്റെ വീട്ടിലും പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഒക്കെ അത് ഇഷ്ടംപോലെ ഉണ്ടാക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കത് കണ്ടിട്ടും ഉണ്ടാക്കിയിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. എൻ്റെ വീട്ടിലും ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയമാകുമ്പോഴാണ് ഇതിൻ്റെ വിളവെടുപ്പും ഇതിൻ്റെ പൊടി എടുക്കലുമൊക്കെ. അപ്പോൾ നമ്മുടെ കൂവപ്പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ട്. ഞാൻ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോ അങ്ങനെ എന്തെങ്കിലും ഷേപ്പുള്ള പാത്രത്തിലൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തണുക്കുമ്പോൾ നമുക്കത് ഹലുവയൊക്കെ മുറിച്ചെടുക്കുന്ന പോലെ മുറിച്ചെടുത്ത് ഉപയോഗിക്കാം.